നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact seven zero two five five two one eight five zero nine six five six two nine seven zero five four. അര കിലോയോളം കഞ്ചാവുമായി അടിപിടി കേസിലെ പ്രതി പിടിയിൽ. മരക്കടവ് ബീരാൻകുട്ടിക്കാനത്ത് വീട്ടിൽ അബ്ദുൽ മനാഫാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം പൊന്നാനി മുക്കാടി സ്വദേശി ചന്തക്കാരന്റെ വീട്ടിൽ മഷൂദിനെ മാരകമായി അടിച്ചു പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ അന്വേഷിക്കുന്നതിനിടയിലാണ് മനാഫ് പിടിയിലാകുന്നത്. മനാഫിനെതിരെ അടിപിടി കേസിന് പുറമെ N D P S act പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. മരക്കടവ് സ്വദേശി സൈനുൽ ആബിദാണ് അടിപിടി കേസിൽ അറസ്റ്റിലായ മറ്റൊരു പ്രതി. പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ sub inspector Vinod, assistant sub inspector Madhusoodanan, പോലീസുകാരായ സജുകുമാർ, അനിൽ വിശ്വൻ, പ്രശാന്ത് കുമാർ, സജിമോൻ, വിനോദ്, സുമേഷ്, കൃപേഷ് എന്നിവരും ചേർന്നാണ് പ്രതികളെയും കഞ്ചാവും പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. T V N news, Ponnani. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. Lenora Boutique, opposite City Hospital, Al Amal Complex. Contact seven zero two five five two one eight five zero nine six five six two nine seven zero five four.